അല്ലെങ്കിൽ ആ പണ്ഡിതൻ, ആ ഉസ്താദ്, മൂപ്പരുടെ സ്വഭാവം ഇങ്ങനെയാണ്, അങ്ങനെ. എടാ പൊന്നെ, അത് അവരെ ശൈഖുണ്ട്, നമ്മളത് നോക്കണ്ട. നീ എവിടെ എത്തി? നീ അനക്ക് അൻഫാസിയ ദിക്റ് പതിവായോ? സർക്കാർ പറഞ്ഞ വാക്കെന്താ? ആ മേരെ ആങ്കോമേ, നിങ്ങളെന്റെ കണ്ണുകളിലാണ്. ഒന്നാലോചിച്ച് നോക്ക്, നമ്മളെവിടെ കിടക്കുന്നത്? അവരെ വാക്കുകൾ ഓരോ എല്ലാ അവിടുത്തെ മുരീദന്മാരോടുള്ള അവസ്ഥയാണ് അവരത്. നമ്മളിങ്ങനെ, അതായത് ഒരു തിന്മ കാണുമ്പോൾ, ഒരു തെറ്റ് കാണുമ്പോൾ അവരടുത്ത് നമ്മളടുത്ത് നിന്ന് വല്ല തെറ്റ് പറ്റിയാൽ അവരടുത്ത് പോകാൻ പേടിയാണ്. അത്രയ്ക്ക് ഗൗരവമായിട്ട് ആ തെറ്റ്, അതായത് ഗൗരവപ്പെടേണ്ടിടത്ത് ഗൗരവപ്പെടുന്നവരെ, അങ്ങോട്ട് നീട്ടി വെക്കാതെ സ്പോട്ടിൽ തെറ്റ് തിരുത്തുന്നവരായിരുന്നു. എന്നാലോ സ്നേഹമാണെങ്കിലോ വളരെയധികം സ്നേഹിക്കുന്നവരായിരുന്നു. എനിക്കൊക്കെ
الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا ومولانا محمد وعلى آل سيدنا نبينا ومولانا محمد وبارك وسلم عليه. وصل على جميع الأنبياء والمرسلين وعلى ملائكة الله المقربين وعلى عباد الله الصالحين. الحمد لله. الحمد لله. പ്രിയമുള്ള അഭിവന്ദ്യരായ കുഞ്ഞാവ് ഹാജി ഉസ്താദ് അവറുകളെ, മറ്റു സയ്യിദന്മാരെ, ഖുലഫാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയമുള്ള ത്വരീഖത്തിലെ സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തമ സമുദായത്തിൽ സൃഷ്ടിച്ചു. അൽഹംദുലില്ലാഹ്. മാത്രമല്ല, കാമിലീങ്ങളായ മശായിഖന്മാരുടെ ബന്ധം നൽകി, നിസ്ബത്ത് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്, അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. ശൈഖുനാ ഗൗസുൽ ആലം സയ്യിദ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെയും ശൈഖുനാ സയ്യിദ് ഖാജ മൊയ്നുദ്ദീൻ ഹസൻ സഞ്ചർ ചിശ്തി അജ്മീരി തങ്ങളുടെയും ശൈഖുനാ നൂറുൽ മശായിഖ് സയ്യിദ് അഹ്മദ് മുഹീദ്ദീൻ Noorisha ജീലാനി ശൈഖുനാ തങ്ങളുടെയും ആരിഫുദ്ദീൻ ജീലാനി സർക്കാരിൻ്റെയും ബഹുമാനപ്പെട്ട നമ്മുടെ റൂഹിൻ്റെ പിതാവായ ശൈഖുനാ ഇബ്രാഹിം ഖലീലുല്ലാ ഷാ തങ്ങളുടെയും ബഹുമാനപ്പെട്ട നൂരിഷാ സാനി സർക്കാർ തവ്വലല്ലാഹു മഹാനവറുകളെയൊക്കെ തണലിലായിക്കൊണ്ടും അവരുടെ ശിഷ്യന്മാരായിക്കൊണ്ടും അവരുടെ നിസ്ബത്തിലായി നിലകൊള്ളാനുള്ള അപാരമായ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. അൽഹംദുലില്ലാഹ്. അതുവഴി നമുക്ക് സദാസമയം അള്ളാഹുവിനെ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഓർക്കാനുള്ള ഒരു മുതൽക്കൂട്ട് അവരുടെ അടുത്തുനിന്ന് ലഭിച്ചു. ആഗ്രഹമുള്ളവർക്ക് അള്ളാഹിനെപ്പോഴും ഓർക്കണം, അള്ളാഹിനായിട്ട് ഇങ്ങനെ കൂടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നല്ല സ്ഥലം ഈ മശായിഖ് മതം. അല്ലാത്തവർക്ക് അവിടെ ഒരു കാര്യമില്ല. ബയ്യത്തിൻ്റെ ബർക്കത്ത് കിട്ടുന്നതിന് വേറെ ഒരു കാര്യമില്ല. നമ്മളെ നമ്മളെ അള്ളാ, നമ്മളെ റബ്ബുണ്ടല്ലോ, നമ്മളെല്ലാം എല്ലാമായി നമ്മൾ അള്ളാഹിനായിട്ട് ഇങ്ങനെ കൂടണം, അവനെപ്പോഴും ഇങ്ങനെ ഓർക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വളരെ സിമ്പിൾ. അവരെ നമ്മളെ ശ്വാസത്തെ ദിക്റിലാക്കി മാറ്റി തന്നു. അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ.
ബഹുമാനികളെ, നമ്മളെ മശായഖന്മാരുടെ സ്മരണ പുതുക്കുന്ന സദസ്സാണിത്. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹ് ഷാ നൂരി
അല്ലാഹു
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെയും അതുപോലെ തന്നെ ആരിഫ് സർക്കാരിൻ്റെ ഒക്കെ സ്മരണ പുതുക്കുന്ന സദസ്സാണ്. നമ്മൾക്ക് ഈ ഗുലാമിന് നമ്മളെ ശൈഖുന ഇബ്രാഹിം ഖലീലുല്ലാഹ് ഷാ നൂരി നവറല്ലാഹു മർഖദഹു മഹാനവറുകളിലും അതുപോലെ തന്നെ ആരിഫുദ്ദീൻ ജീലാനി സർക്കാരിലും കുറേ ഒരേപോലെയുള്ള സ്വഭാവങ്ങൾ, കുറേ സ്വഭാവങ്ങളും ശൈലികളും ഒരേപോലെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും സാധിച്ചിട്ടുണ്ടായി. നമ്മൾ ഇബ്രാഹിം നൂരി ശൈഖുനായുടെ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ അതിൽ കാണാൻ സാധിച്ച ഒരേ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, എല്ലാ സദസ്സിലും ആ സദസ്സിലുള്ള ആളുകൾക്ക് എന്താണോ വേണ്ടത് അതായിരിക്കും അവർ സംസാരിക്കുക. പ്രത്യേകമായി ഈ മഹാന്മാര് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അസ്റാറുകൾ സംസാരിക്കുമെങ്കിലും കൂടുതലായിട്ട് ഹുഖൂഖുൽ ഇബാദിനെ സംബന്ധിച്ച് ശക്തിയുക്തം സംസാരിക്കാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ആരിഫ് സർക്കാരിന്റെ പബ്ലിക്കായിട്ടുള്ള സദസ്സുകൾ മാത്രമല്ല, ചില്ലയുടെ സദസ്സുകളിൽ പോലും കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്, ബദ്നസരീസെ ബച്ചോ, ഏ അല്ലേ, ചീത്ത നോട്ടം, ഹറാമായ നോട്ടം, അള്ളാഹു തആല ഹറാമാക്കിയ നോട്ടത്തെ കൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഝൂട്ട് സേ ബച്ചോ, കളവ് പറയുന്നത് സൂക്ഷിക്കുക, ഗീബത്ത് പറയുന്നത് സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റുകളെ നേരെ തിരുത്തി തരുന്ന ഒരവസ്ഥ ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മഹാന്മാർ രണ്ടുപേരും കണ്ടിരുന്ന ഒരു ഗുണാണ്, പ്രത്യേകിച്ച് എന്നെ പോലുള്ളവർ അത് കൂടുതൽ ആസ്വദിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, ഗൗരവം. അതായത് ഒരു തിന്മ കാണുമ്പോൾ, ഒരു തെറ്റ് കാണുമ്പോൾ അവരടുത്ത് നമ്മളടുത്ത് വല്ല തെറ്റ് പറ്റിയാൽ അവരടുത്ത് പോകാൻ പേടിയാണ്. അത്രയ്ക്ക് ഗൗരവമായിട്ട് ആ തെറ്റ്, അതായത് ഗൗരവപ്പെടേണ്ടിടത്ത് ഗൗരവപ്പെടുന്നവരെ.
അങ്ങോട്ട് നീട്ടി വെക്കാതെ സ്പോട്ടിൽ തെറ്റി തിരുത്തുന്നവരായിരുന്നു. എന്നാലോ സ്നേഹമാണെങ്കിലോ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. എനിക്കൊക്കെ എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ആരിഫ് സർക്കാർ എന്റെ ഉപ്പനെക്കാട്ടും ഉമ്മനെക്കാട്ടും എനിക്കിഷ്ടമാണ്. കാരണം എന്റെ ഉപ്പനെക്കാട്ടും എന്റെ ഉമ്മനെക്കാട്ടും എന്നെ സ്നേഹിച്ചവരുണ്ട്. ഒരിക്കല് ഞാൻ കുറെ കാലമായിട്ട് ശൈഖുനാ തങ്ങളെ അടുത്തേക്ക് പോവാതെ പോവാതെ എന്റെ പ്രശ്ന വികൃതി കാരണത്താൽ അങ്ങനെ മറ്റേ ശൈഖുനാ തങ്ങളെ അടുത്തേക്ക് പോവുകയാണ്. ആരിഫ് സർക്കാരിന്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു കുറെ മാറുന്നതിൽ തെറ്റ് പറ്റി, അതുകൊണ്ട് മാപ്പാക്കണം എന്ന് പറഞ്ഞപ്പോ സർക്കാർ പറഞ്ഞ വാക്കെന്താ ആ മേരെ ആങ്കോമേ, നിങ്ങളെന്റെ കണ്ണുകളിലാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെവിടെ കിടക്കുന്നത്? അവരെ വാക്കുകൾ ഓരോ എല്ലാ അവിടുത്തെ മുരീതന്മാരോടുള്ള അവസ്ഥയാണ് അവരത്. നമ്മളിങ്ങനെ പറഞ്ഞപ്പോ അവരുടെ ഉള്ളിൽ നിന്ന് വന്നു ആ വാക്കെന്ന് പറഞ്ഞു, നിങ്ങളെന്റെ കണ്ണുകളിലാണ്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു, ഒരാള് പറഞ്ഞതാണ്, നമ്മളാകെ എന്താ പറയാ അത്ര നല്ല ആളല്ലല്ലോ. അപ്പോ അങ്ങനെ ഇരിക്കെ ശൈഖുനാ തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശൈഖുനാ തങ്ങളോട് വളരെ അടുപ്പുള്ള ഒരാൾ പറഞ്ഞു, എന്നെ സംബന്ധിച്ച് പറഞ്ഞു, ഷറഫുദ്ദീൻ മേരെ ബച്ചാ ഹൈ, ജാമ്യാക്ക ബച്ചാ ഹൈ, അച്ഛാ ബച്ചാ ഹൈ, എന്റെ കുട്ടിയാണ്, ജാമ്യന്റെ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. ഇത് ഓരോ ജാമ്യയിൽ പഠിച്ച ഓരോ കുട്ടികളെ സംബന്ധിച്ച് ശൈഖുനാ തങ്ങള് ഞാൻ പറയണത്. അപ്പൊ മുരീദന്മാരെ സംബന്ധിച്ച് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള സ്നേഹം. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യം, ഞാനൊരിക്കൽ ശൈഖുനാ തങ്ങള് ഒരു ബയാന് ഞാനെല്ലാം ചോദിക്കും, പെട്ടെന്ന് എനിക്കെന്ത് സംശയം വേഗം ചോദിക്കും ഞാൻ. അപ്പൊ ശൈഖുനാ തങ്ങളെ ബയാൻ, ശൈഖുനാ തങ്ങള് മാതാപിതാക്കളോട് ചെയ്യേണ്ട കടപ്പാടുകളെ സംബന്ധിച്ച് സംസാരിച്ചു. അതിനുശേഷം പിന്നീട് നിസ്കരിക്കാത്ത ആളുകൾ, നമ്മളെ മക്കള് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, അവർ പ്രായപൂർത്തിയായിട്ട് നിസ്കരിക്കണില്ല എങ്കിൽ, വലുതായിട്ട് നിസ്കരിക്കണില്ല എങ്കിൽ അവരോട് പറയണം, അവരോട് വീട്ടിൽ നിന്ന് പുറത്താക്കണം, അവർ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് ശൈഖുനാ. പിന്നെ അവർ വീട്ടിൽ വെച്ചേക്കരുത്. അവരോട് പറയണം, പ്രായപൂർത്തിയാവുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്തു തന്നു, നിനക്ക് എന്റെ കടമ പൂർത്തിയാക്കി, ഇനി നിസ്കരിക്കുന്നില്ലെങ്കിൽ നീ എന്റെ വീട്ടിൽ വേണം, നമ്മൾ പുറത്താക്കണം, അങ്ങനത്തെ ഒരു മോൻ വേണ്ട എന്ന് പുറത്താക്കണം എന്ന്. അതൊക്കെ കഴിഞ്ഞു. ഞാൻ ശൈഖുനാ തങ്ങളെ അടുത്ത് എനിക്കപ്പൊരു സംശയം. അപ്പൊ ഞാൻ ശൈഖുനാ അടുത്ത് അടുത്ത് പോയിരുന്നിട്ട് ഞാൻ ചോദിച്ചു, സർക്കാർ അപ്പോ മക്കളാണെങ്കിൽ നമുക്ക് പുറത്താക്കാം, നമ്മളെ ഉപ്പ നിസ്കരിച്ചില്ലെങ്കിലോ നമ്മളെന്താ ചെയ്യുക? നമ്മളെ വീട്ടിൽ നമ്മൾ ഉപ്പ നിസ്കരിക്കണില്ലെങ്കിൽ എന്തു ചെയ്യും? അപ്പോ ഞാൻ വിചാരിച്ചു, ആ ഉപ്പാനോട് പറഞ്ഞ് നിസ്കരിക്കണില്ലെങ്കിൽ നിങ്ങൾ പോകണം, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണമെന്ന്. നമ്മളെ വീടാണ്, നമ്മളെ ഉമ്മയൊക്കെ നമ്മളെ വീടാണെങ്കിൽ ഇതാണ് എന്റെ ചോദ്യം. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ശൈഖുന പറഞ്ഞപ്പോ ആ നമ്മളെ വീടാണല്ലോ, അപ്പൊ ഇനി ഉമ്മാനോടും ഉപ്പാനോടും പറയണം, നിങ്ങൾ നിസ്കരിക്കണില്ലെങ്കിൽ ഏത് അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകണം, ഇവിടെ അള്ളാന്റെ ലാനത്താണ്. ഇങ്ങനെ ഇപ്പൊ ശൈഖുന പറയുക. ശൈഖുന ഉടനെ പറഞ്ഞു, ഏ ഉപ്പാന്റെ കാലുമല വീണിട്ട് പറയണം, ഉപ്പ നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവാന്ന് പറയണം. മാഷാ അല്ലാഹ്, ഞാൻ ഇവിടുന്ന് പോവാണെന്ന് പറയണം, ഉപ്പാനോട് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ഓരോ നമ്മളെ അദബുകള് ശരിക്കും നമ്മൾക്ക് എങ്ങനെ ഒരു ഉസ്താദ് പറഞ്ഞില്ല, റഹീം ഉസ്താദ്, അബ്ദുൾ റഹീം ഉസ്താദ് പറഞ്ഞത് പറയും, നമ്മൾക്ക് ഓരോന്ന് എങ്ങനെ ചെയ്യാം, പ്രായോഗികമായിട്ട് ചില ഘട്ടങ്ങളുണ്ടല്ലോ, നമ്മൾ കൺഫ്യൂഷനോ ഇതെങ്ങനെ ചെയ്യണം അങ്ങനെ പറഞ്ഞിരുന്നവരായിരുന്നു. സൃഷ്ടികളോടുള്ള കടപ്പാടുകളെ സംബന്ധിച്ച് വളരെയധികം സംസാരിക്കുന്നവരാണ്. ഭാര്യയും ഭർത്താവും എങ്ങനെ വേണം, ഉപ്പയോട് മക്കളെങ്ങനെ വേണം, മക്കളോട് ഉപ്പ എങ്ങനെ പെരുമാറണം, അയൽവാസികളോട് എങ്ങനെ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും. ഒരിക്കൽ നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്ത് ശൈഖുനെ പ്രസംഗിപ്പിക്കും, ശൈഖുനോട് ഇരിക്കും, നമ്മൾ പ്രസംഗിപ്പിക്കും. നമ്മളിങ്ങനെ പ്രസംഗിക്കും, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളിങ്ങനെ പ്രസംഗിച്ചു. ശൈഖുന അവിടെ നിർത്തിച്ചു, അവിടെ നിൽക്കുന്നത് അങ്ങനെ സംസാരിക്കണം. നമ്മളെ മക്കളങ്ങനെ സംസാരിച്ചു. ശൈഖുന പറഞ്ഞു നമസ്കാരോ, അവിടെ നിർത്തുന്നതാണ് പറഞ്ഞു. ഐസാനൈ ബോൾന സയ്യിദുന ബോൾന എന്ന് പറഞ്ഞു. അവിടെ നിർത്തിച്ചിട്ട് ശൈഖുന പറഞ്ഞു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ പറയണം സഹാബാക്കളെ വാക്കുകൾ. ഇങ്ങനെ ഓരോന്നും ഓരോന്നും നമ്മളെ സ്പോട്ടിൽ ഓരോ അദബ് പഠിപ്പിച്ചു. ഇതിനല്ലേ മുറബിയ ശൈഖ് എന്ന് പറയാം. അങ്ങനെ നമ്മളെ പിച്ച വെക്കുമ്പോ വരെ ആത്മീയ ലോകത്ത് പിച്ച വെക്കുന്ന ഓരോ രംഗവും ശരിക്കും ഇങ്ങനെ കാണിച്ച് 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 തന്നിട്ടാണ് അവരമ്മൾ ഉയർത്തുന്നത്. അല്ലാതെ ഒന്നാകട്ടെ അസറാറിന്റെ മണ്ട് കൊട്ടി തന്നിട്ട് എന്തെങ്കിലും ആവുന്ന അങ്ങനൊന്നുമില്ല. അങ്ങനെ കൊട്ടിത്തരല്ല, അവരെ പിടിച്ചിട്ട് അസറാറിന്റെ ആൾക്കാരാക്കലാണ്. ഓരാ വഴിയിലൂടെ നമ്മളെ പിടിച്ച് കൊണ്ടുപോകുന്ന രീതിയാണ് നമ്മളെ ശേഖന്മാരെടുത്തത്. അൽഹംദുലില്ലാ. അതിന് നമ്മൾ നമ്മൾക്ക് ആ തുടക്കത്തിലുള്ള കാര്യങ്ങൾ അവർ ശരിയാക്കി തരുമായിരുന്നു. നഫ്സിനെ സംബന്ധിച്ച് ശരിക്ക് അതിനെ സംബന്ധിച്ചുള്ള ഇർഫാൻ അവർ പറഞ്ഞു തരുമായിരുന്നു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നൂരിഷാ സാനി സർക്കാർ ഇപ്രാവശ്യം ആ ആ ക്യാമ്പ് ആ ആ തർബിയത്ത് ആ ക്യാമ്പിൽ വെച്ച് ഷെയ്ഖുന ഇപ്രാവശ്യം വെറും നഫ്സിനെ സംബന്ധിച്ചിരുന്ന സംസാരം. നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അത് മാദിയാണ് ഗൈറു മാദിയാണ്, അതിൻ്റെ അത് നമ്മളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നഫ്സ് എത്ര വിധമുണ്ട്, ഇതൊക്കെയാണ് ഷെയ്ഖുന സംസാരിച്ചത്. നീ നിന്റെ ഷെയ്ഖിനോട് അഖീദ ഉണ്ടാവുകയും നിനക്ക് അഖീദ ഉണ്ടാവുകയും അതിനോട് ബന്ധപ്പെട്ടാണ് മഹബത്തു ഷെയ്ഖ്. അഖീദ ഉണ്ടാകുമ്പോഴാണ് സ്നേഹം വരെ. അതായത് എൻ്റെ ഷെയ്ഖ് എനിക്ക് നല്ലത് പറയും, എൻ്റെ ഷെയ്ഖ് ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ ഷെയ്ഖ് ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിലെനിക്ക് സംശയമില്ല, അത് എനിക്ക് നന്മയുള്ളതേ പറയുള്ളൂ. എൻ്റെ ഷെയ്ഖ് എൻ്റെ ഞാൻ എത്ര മോശക്കാരനാണെങ്കിലും എന്നെ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ള അതിനുള്ള എല്ലാവിധമായ കാബില്യത്തും സ്വലാഹിയത്തുമുള്ള ഉന്നതമായിട്ടുള്ള കാമിലായ ഷെയ്ഖാണ് എൻ്റെ ഷെയ്ഖ്. എൻ്റെ ഷെയ്ഖ് ഹാദിയുടെ മദ്ഹറാണ്. അള്ളാഹു താല എന്നെ അവരിലേക്ക് അടുപ്പിക്കാൻ കൊണ്ടുവന്ന ഷെയ്ഖാണ് എൻ്റെ ഷെയ്ഖ് എന്നുള്ള നിലക്ക് തൻ്റെ ഷെയ്ഖിനെ ഒരു വിധത്തിലുള്ള സംശയമില്ലാതെ ആ വിധത്തിലുള്ള അഖീദ വെച്ചുകൊണ്ട് മഹബ്ബ സ്നേഹം വെച്ചുകൊണ്ട് തൻ്റെ ഷെയ്ഖിനോട് നിങ്ങൾ സഹവസിക്കുകയാണെങ്കിൽ ഈ നഫ്സ് പെട്ടെന്ന് തസ്കിയത്ത് ചെയ്യപ്പെടും എന്ന് പറയും.
അതിന് ഇൽമുകൾ ശൈഖുന പറഞ്ഞു തന്നിട്ടുണ്ട്. അൻഫാസിയ നിൽക്കുന്ന സംബന്ധിച്ച് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ശൈഖുന പറയും അത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് അറിവ് കരസ്ഥാക്കിയോട് മാത്രം കാര്യമല്ല, മറിച്ച് എന്ത് വേണം? സഹവാസം വേണം. മഷേഖന്മാരുടെ ശിക്ഷണത്തിൽ കഴിയണം. മഷേഖന്മാരുമാർ കഴിയണ പരമാവധി അവരോട് ബാഹ്യമായിട്ട് തന്നെ സഹവസിക്കാൻ നമ്മൾ പരിശ്രമിക്കണം, വിശ്വാസത്തോട് കൂടിയിട്ട്. അതായത് ഷെയ്ഖിന്റെ ഹദറത്തിൽ നമ്മുടെ ശരീരം മാത്രം വെച്ചാൽ പോരാ, നമ്മുടെ ഖൽബും റൂഹും എല്ലാം അവിടെ ദണ്ഡമാവണം. ഷെയ്ഖ് ഒരു കാര്യം പറയുമ്പോൾ അതിന് വേറെ ന്യായം പറയാതെ കാരണം അത് പൂർണ്ണമായി അനുസരിക്കുന്ന ആളാവണം. അങ്ങനെ അനുസരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും അത് യാതൊരു സംശയവുമില്ല, അവന് അമ്മാർത്ത് നഫ്സിന്റെ ദുർഗുണങ്ങളും അവനിൽ നിന്ന് പോകും. കിബർ, ഹസദ്, ഇങ്ങനെയുള്ള ഓരോ ദുർഗുണങ്ങളും. അതുപോലെ തന്നെ ലവ്വാമത്ത് നഫ്സിന്റെ, മുൽഹമത്ത് നഫ്സിന്റെ എല്ലാ ദുർഗുണങ്ങളും അവന് പോകും. കാരണം എന്താ? ഈ നിസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഈ നിസ്ബത്തിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമ്മുടെ നബിയായ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധമാണ് കിട്ടുന്നത്. ബാഹ്യമായ ബന്ധമല്ല. തന്റെ ശൈഖ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിലേക്ക് നോക്കുന്നത് എന്റെ ശൈഖിലൂടെയാണ്. ഷെയ്ഖിന്റെ ദർബാർ എന്ന മുസ്തഫ നബി തങ്ങളുടെ ദർബാറാണെന്ന് മുരീദ് മനസ്സിലാക്കും. ഒന്നാമത് മനസ്സിലാക്കി നമ്മൾ ഈ ബയ്യത്ത് ചെയ്യുമ്പോൾ എനിക്ക് എന്നെ നേരാക്കാൻ ഞാൻ ബയ്യത്ത് ചെയ്തിട്ട് ഞാൻ മനസ്സിലാക്കണം. നിങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാക്കണം, മറ്റു ചില മനസ്സിലാക്കണമെന്നല്ല കേട്ടാ. ഞാനിതിൻ്റെ ഒരു ഇബ്ലീസ് പറ്റിക്കേ അതാണ്. നമ്മൾ ശൈഖുന പറഞ്ഞു നമ്മളെല്ലാവരും ശുദ്ധരാണ്, ഷെയ്ത്താനാണ് ഇത് എന്ത് ചെയ്യണത്, വഴികേടിലേക്ക് ആക്കണത്. നമ്മുടെ നഫ്സിനെ മോശത്തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രചോദനം ശൈത്താൻ ചെയ്യും. അപ്പൊ നമ്മള് നമ്മളെ നേരാക്കാനാണ് ഈ ബയ്യത്ത് എത്തിക്കണത്. അല്ലാതെ അയലക്കത്തെ മറ്റേ മുസാക്കാനെ, അയലക്കത്തെ ജബ്ബാറിനെ ഇവരൊക്കെ നേരെ നമ്മൾ ബയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചില്ലക്ക് പോയപ്പോ ഹൈദരാബാദ് പോയ പിന്നെ ഡ്യൂട്ടി നമുക്ക് എന്താ ഇത്, ഓന് ക്ലാസ്സിലൊന്നും വരുന്നില്ലല്ലോ ഉസ്താദന്മാര്, മറ്റേ മറ്റേ ഓൻ മുറാക്കബക്കൊന്നും ഇല്ലല്ലോ, ഓ ജഹരി നിൽക്കുന്നില്ലല്ലോ. അപ്പൊ വിചാരിക്കും ശൈഖുനെ മൂപ്പരെ ഏൽപ്പിച്ചാണ്. സഹോദരന്മാരെ, എങ്ങനെ നമ്മൾ നേരാവാൻ? ഓൻ എന്തെങ്കിലും ആയിക്കോട്ടെ, ഓനും ഓന്റെ ശൈഖും അവനെ തെർബിയത്ത് ചെയ്യാൻ അവന്റെ ശൈഖുണ്ട്, അല്ലെങ്കിൽ ശൈഖ് ഏൽപ്പിച്ച ആളുകളുണ്ട്. എനിക്കതൊന്നും ഡ്യൂട്ടിയല്ല. ഞാൻ എന്നെ നേരാക്കാൻ ഇവിടെ വന്നിട്ടൊന്ന് മുഴുകിക്കഴിഞ്ഞാൽ എന്തൊരു റാഹത്തുണ്ട്. ഓരോരുത്തരും അങ്ങനെ മുഴുകിയാൽ. നമ്മളങ്ങനല്ല, നമ്മൾ മുരീദന്മാരെ മാത്രമല്ല വേറെ എല്ലാവരും നേരാക്കാൻ വേണ്ടി നടക്കണ നമ്മളെ വിധി, അല്ലെങ്കിൽ ആ പണ്ഡിതൻ, ആ ഉസ്താദ്, മൂപ്പരുടെ സ്വഭാവം ഇങ്ങനെയാണ് അങ്ങനെ. എടാ പൊന്നെ, അത് അവരെ ശൈഖുണ്ട്, നമ്മളത് നോക്കണ്ട. നീ എവിടെ എത്തി? നീ അനക്ക് അൻഫാസിയാദിക്കല് പതിവായോ? അനക്ക് പാപങ്ങളെ തൊട്ട് വിട്ടു നിൽക്കാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥ പൂർണ്ണമായിട്ടില്ലെങ്കിലും അതിനോട് വെറുപ്പെങ്കിലും വന്നോ? ശൈഖുന പറയും, ഈ പാപങ്ങളോടുള്ള ആഗ്രഹമുണ്ടോ പാപം? ഒരാൾക്കൊരു പെണ്ണിനോടുള്ള മോഹം ഉള്ളി വെച്ച് നടക്കുന്ന ആൾക്കാർ പെണ്ണുങ്ങളെ കണ്ടാ നോക്കാനുള്ള മോഹം വരുള്ളൂ, ഓൻ അതിന്റെ പിന്നാലെ നടക്കുള്ളൂ. ആദ്യം ഉള്ളി നീ സാധനത്ത് മാറ്റി, എന്നാ അതന്നെ ഉണ്ടാവൂല.
ഉള്ളിൽ നിന്ന് പാപങ്ങളുടെ മോഹം നിനക്കുണ്ടോ? നീ അമ്മാർത്ത് നഫ്സിലാണ് ശൈഖുന പറയുന്നത്, കാഫിറിന്റെ നഫ്സാണ്, കാഫിറിന്റെ നഫ്സാണ്. ഈ മോഹം, ഈ മോഹങ്ങളൊക്കെ മാറ്റാനാണ് അൻഫാസി ദിക്ർ ആദ്യം തന്നത്. ആ ദിക്ർ മുഴുകി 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 അൽഹംദുലില്ലാ അല്ലാഹുവിന്റെ നൂറിൽ വിലയം പ്രാപിച്ച് ആ ഒരു രസം വരുമ്പോ ഓനിക്കെന്ത്, ഓനിക്ക് മറ്റോടൊന്നും ആഗ്രഹം വരില്ല, ശരിക്കും പോലെ മുഴുകി അല്ലെ. നമുക്കൊക്കെ ആഗ്രഹം, നമ്മൾ ബയ്യത്തേത് ഉടനെയുള്ളതെന്ന് ആലോചിച്ച് നോക്കി, ബയ്യത്തേത് ഉടനെയുള്ള കൈഫിയത്ത് ആലോചിച്ച് നോക്കി. ഞാൻ ശൈഖുനാണ് പാർവതി ശൈഖുനാണ് ബയ്യത്തേതും കണ്ടിട്ട് ദിക്റ് മൂപ്പരെ കൊണ്ട് ശൈഖുനെ എണീപ്പിച്ച് ഏഹ് മനസ്സിലാവണ്ട. അപ്പോ അങ്ങനെ ദിക്റ് ചെയ്ത് മനസ്സിലാവണ്ട. അപ്പോ അങ്ങനെ ദിക്റ് ചെയ്ത് ചെയ്ത് എനിക്ക് അപ്പൊ തന്നെ ശരിക്കും എന്തോ ഒരു ഹാലം. പിന്നെ ഞാൻ അതിന്റെ ശേഷം ശൈഖുന ഇവിടെ വന്നിരിക്കും, ഈ കോലമയിലെ അവിടെ ആ ഗൾസിലവിടെ വന്നിരിക്കും. അപ്പൊ ഞാനവിടെ ഇരിക്കും. പക്ഷെ എനിക്ക് ഞാൻ ഏതോ ലോകത്താണ്. പോവാൻ നേരത്താണ് പോവാൻ എണീച്ച പാടുന്ന ശൈഖുന അപ്പൊ അൻവർ അൻവർ വായി മൂലം മുത്തവാനോട് പറഞ്ഞു, ആ ഓൻ സൂക്ഷിക്കണ്ടാ, ഓൻ മസ്താ ഓന് ഓന് പാറിപ്പോകാൻ സാധ്യത, സൂക്ഷിച്ചിട്ടാ. അത് കണ്ടിട്ട് മനസ്സിലായില്ല. ഓലെന്നെ പിടിച്ചിങ്ങാണ്ട് വലിച്ചിങ്ങോട്ട് കൊടുത്തു. അൽഹംദുലില്ലാ. പറഞ്ഞു ഓരോരുത്തർക്കും ഉണ്ടാവും, ഓരോരുത്തർ ഓരോ രീതിയാണ്. ചിലവർക്ക് അത് സഹിക്കാൻ പറ്റൂല, ചിലവർക്ക് അതൊക്കെ ഒതുക്കാൻ ഒതുക്കൊക്കെ ഉള്ളവരാവും. ഏതായാലും ഈ ഹാല് അതിൽ കൂടി ശൈഖുന പറ ശൈഖുന പറഞ്ഞ അൻഫാസിയായ ദിക്ർ, പിന്നെ മിൽക്കിയത്തിന്റെ തൗഹീദ്, ഇതൊക്കെ ഇൽമുകളാണ്. പക്ഷെ സഹവാസാണ് വേണ്ടതെന്ന് പറഞ്ഞു. അഖീദയും മഹബത്തോടുകൂടി തന്നെ ശൈഖിനോട് സഹവസിക്കുകയാണെങ്കിൽ ശരിയാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അങ്ങനെ ആവുമ്പോ ശൈഖ് എന്തിലേക്കാ പറയണത്? ശൈഖ് നിന്നിലേക്ക് നോക്കൂ, നിന്നിലേക്ക് നോക്കൂ, നിന്നിലേക്ക് നോക്കൂ, നീ എവിടെ എത്തി? ആരാമാരിലേക്ക് നോക്കല്ലേ, അവരെവിടേക്കെങ്കിലും എത്തിക്കോട്ടെ. അനക്കൊരു ഉത്തരവാദിത്തം ശൈഖ് മുറ്റ മറ്റുള്ള മുരീദന്മാരെ ഏൽപ്പിച്ചിട്ടില്ല. അന്നെ ഏൽപ്പിച്ചത് അന്റെ നഫ്സ് ശരിയാക്കാണ്, അന്നിലുള്ള ശൈത്താനെ മുസ്ലിമാക്കാനാണ്. അത് ശരിയാക്കിക്കൊണ്ടിരുന്ന അൽഹംദുലില്ലാ. വേറെ ആൾക്കാർ ന്യൂനത കാണുമ്പോൾ മനസ്സിലാക്കണം, ഇതെല്ലാം എന്റെ കണ്ണാടികളാണ്, എന്റെ ഇഹ്വാനികളാണ്. ഇഹ്വാനികളൊക്കെ അൽ മുഅ്മിനു മിർഅത്തുൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്. അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരാൾ ന്യൂനത ഇന്ന കാണാ കാണുന്നത്, കണ്ണാടി നോക്കി നമ്മളല്ലേ കാണുക. അപ്പൊ ഒരു ന്യൂനത ഒരാൾ കാണുമ്പോൾ അത് ഇന്റെ കേടാണല്ലോ, ഓൻ കണ്ണാടിയാണല്ലോ, അങ്ങനെ മനസ്സിലാക്കി അത് എന്നിലുണ്ടോ നോക്കണം. ഒരു ന്യൂനത ഒരാൾ കണ്ടാൽ അതിന്നില്ലോ. ഒരാൾ നിസ്കരിക്കണം, അപ്പൊ അപ്പുറത്തൊക്കെ നോക്കിയിട്ട് മുപ്പത് മുപ്പത് നിസ്കരിക്കണം. അപ്പൊ മറ്റേ ആൾ കണ്ടില്ലേ, വലിയ ആളാത്ത നോക്കണോ, നിസ്കരിക്കുമ്പോ അപ്പുറം നോക്കിയിട്ട് നിസ്കരിക്കണം. ഞാൻ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ അത് കണ്ണട, പിന്നെ നിസ്കാരത്തിൽ ഇങ്ങനെ അപ്പുറം നോക്കലുണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കി. കണ്ണാടിയാണ്, അദ്ദേഹമല്ല ആ നോക്കിയത്. അദ്ദേഹം അല്ല എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അതിൽ കൂടി എന്നെയാണ് കണ്ടത്. അപ്പൊ എന്റെ നിസ്കാരത്തിൽ അതുണ്ടോ നോക്കിയാൽ തിരുത്താൻ നിന്നാലോ റാഹത്തായില്ലേ, ഓനത് ഗീബത്ത് പറയണു. അപ്പൊ നമ്മൾ എന്നിൽ ഗീബത്തുണ്ടോ, ഞാനങ്ങനെ പറയുന്ന ആളാണോ? ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ശരിയാക്കാൻ നിന്നാ നമ്മൾ തീർച്ചയായിട്ടും. കാരണം ബാക്കിയൊക്കെ ഇവരെ പോക്കറ്റില്ല. ശൈഖുന പറഞ്ഞതുപോലെ ഇവർ പറഞ്ഞ അനുസരിച്ച് നിൽക്കുന്നു പറഞ്ഞു. ശൈഖുനോട് അഖീദ വേണം. ശൈഖുന പറഞ്ഞു, ശൈഖുനോടുള്ള അഖീദ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ വിചാരിച്ചു വല്ല മല മറിച്ച് എന്തെങ്കിലുമൊക്കെ ആവും, ഇതൊന്നും നമുക്കില്ലല്ലോ. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ശൈഖുന പറഞ്ഞപ്പോ അഖീദ ഇല്ലാന്ന് മനസ്സിലായി. ശൈഖുന പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് ശൈഖുനോട് വിശ്വാസമുണ്ടോ? നിങ്ങൾ ശൈഖ് പറഞ്ഞത് പൂർണ്ണമായിട്ട് അനുസരിക്കും.
അങ്ങനെ വിശ്വാസം മഹബത്തും വന്നു കഴിഞ്ഞാല് പിന്നെ വേറെ പറയേണ്ടിണ്ടാവില്ല. നമുക്കൊരാളോട് വിശ്വാസം വന്നു കഴിഞ്ഞാല് അല്ലെങ്കിൽ അയാളുടെ സ്നേഹം വന്നു കഴിഞ്ഞാൽ മൂപ്പർ എന്താ പറഞ്ഞാൽ അപ്പടെ അനുസരിക്കും. അപ്പൊ ഷെയ്ഖ് പറഞ്ഞത് പൂർണ്ണമായിട്ട് അനുസരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് അഖീദയുണ്ട്, നീ നേരാവണുണ്ടോ? ഷെയ്ഖുനെ പറഞ്ഞത് എനിക്കനുസരിച്ച് അവർ പറഞ്ഞ ഇർഷാദാത്തിന് അമൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അവർ ചെയ്യരുതെന്ന് പറഞ്ഞ് എനിക്ക് മാറിക്കാൻ പറ്റുന്നുണ്ടോ? അവർ ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? ധൈര്യമായിട്ട് നിന്നോളി, നീ അഖീദയുള്ളവനാണ്. അതില്ലേ മനസ്സിലായി ഞാൻ മുനാഫിക്കാണ്, ഞാൻ മുനാഫിക്കാണ്, അങ്ങനെയല്ല. എനിക്ക് തിരുത്തണം, എനിക്ക് നന്നാവണല്ലോ പഠിച്ചോനെ. ഇവിടെ നിന്നാ മതി. അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എനിക്ക് ഇപ്രാവശ്യത്തെ ആ കേരളീയ ആ തർബിയത്ത് ശൈഖുനാന്റെ മജ്മ ആ മജ്ലിസിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യം ഞാൻ പറഞ്ഞു. അള്ളാഹു തആല തൗഫീഖ് നൽകി നമുക്ക് എല്ലാവർക്കും നമുക്ക് ആ ശൈഖുനാ തങ്ങൾ ആഗ്രഹിച്ചു ഉയരാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ശൈഖുനാ തങ്ങൾക്കും നമ്മൾക്കും ശൈഖുനാ തങ്ങൾ അഹ്ലിയായാലും നമ്മൾ അഹ്ലിയായാലും മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു തആല ആരോഗ്യത്തിന് ദീർഘായുസ് നൽകട്ടെ. കാരണം അവർക്കും ദീർഘായുസ് കിട്ടണം, നമുക്കും കിട്ടണം. കാരണം നമ്മൾ മരിച്ചോ ശരിയാവൂല. ഏഹ് നമുക്ക് ഇതൊക്കെ നേരാവണ്ടേ? അപ്പൊ നമുക്കും വേണം ദീർഘായുസും ആരോഗ്യമൊക്കെ, അവർക്കും ഉണ്ടാവട്ടെ. അള്ളാഹു തആല നമ്മുടെ പ്രായമുള്ള ഉസ്താദന്മാര്, നേതാക്കന്മാര്, നമ്മുടെ ഖുലഫാക്കൾ, അവർക്കെല്ലാം അള്ളാഹു തആല ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകി അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കുകയും പൂർണ്ണ ആരോഗ്യത്തിലൊക്കെ അവരെത്തി.